നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന നാൽപ്പത്തേഴ് അമ്പത്തിരണ്ട് വയസ്സുള്ള രണ്ട് ഹിന്ദു ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് നാൽപ്പത്തേഴ് വയസ്സുള്ള യുവതിയുടെ ഡീറ്റെയിൽസാണ്. ആളുടെ പേര് പ്രസുല. ആളുടെ ഹൈറ്റ് വരുന്നത് നൂറ്റി അറുപത്തി മൂന്ന് സെൻറ്റിമീറ്ററാണ്. അറുപത് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ അമ്മയുടെ കൂടെയാണ് താമസിക്കുന്നത്. ഡിമാൻഡായിട്ട് പറയുന്നത് കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, പാലക്കാട്, എറണാകുളം, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ഇവർക്ക് ഒരു മോളാണുള്ളത്. മോളുടെ marriage കഴിഞ്ഞതാണ്. ഇവരും അമ്മയും കൂടെയാണ് താമസിക്കുന്നത്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അമ്പത്താറ് വയസ്സ് വരെയുള്ള പ്രപ്പോസൽ പരിഗണിക്കുന്നതും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് അമ്പത്തിരണ്ട് വയസ്സുള്ള ലതയുടെയാണ്. ലതയുടെ സ്ഥലം വരുന്നത് കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണ്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. ബാങ്ക് കളക്ഷൻ എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെയാണ് വരുന്നത്. വെളുത്ത നിറമാണ്. കാണാൻ ഭംഗിയുള്ള സ്ത്രീയാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവർ ഹിന്ദു ശാലിയ വിഭാഗത്തിലാണ് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. രണ്ട് ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണ് ഇവർക്കുള്ളത്. ഡിമാൻഡായിട്ട് പറയുന്നത് അറുപത് വയസ്സ് വരെയുള്ള എസ് സി എസ് ടി ഒഴികെ ഹിന്ദു വിഭാഗത്തിൽ വരുന്ന കാസ്റ്റുകളിലുള്ള പ്രപ്പോസൽ പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. എറണാകുളം, കണ്ണൂർ, കൊല്ലം ഡിസ്ട്രിക്റ്റുകൾക്കാണ് മെയിൻ പ്രിഫറൻസ് കൊടുക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഇപ്പം തന്നെ ബന്ധപ്പെട്ടോളൂ. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.